എൽഡിഎഫിൻ മാലിന്യങ്ങൾ, എൽഡിഎഫിൻ മാലിന്യങ്ങൾ, രാജിവെക്ക് പോ പുറത്ത്.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കൂടുതൽ വിശാലമായ കളക്ഷനും കൂടുതൽ ഷോപ്പിംഗ് ഏരിയയുമായി ലൈബ പൂക്കോട്ടുംപാടത്ത് ഫെബ്രുവരി 15-ന് സയ്യിദ് നാസർ അബ്ദുൽ ഹൈ ശിഹാബുദ്ദീൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു.
ലൈബ wedding centre.
നിലമ്പൂർ നഗരസഭ എൽഡിഎഫ് ഭരണസമിതിക്കെതിരെ യുഡിഎഫ് ജനകീയ മാർച്ച് നടത്തി. ജനവിരുദ്ധ നഗരസഭയ്ക്കെതിരെ ജനകീയ മാർച്ച് എന്ന മുദ്രാവാക്യമുയർത്തിയാണ് മാർച്ച് നടത്തിയത്. കോൺഗ്രസ് ഓഫീസ് പരിസരത്ത് നിന്നാരംഭിച്ച മാർച്ച് നഗരസഭാ കവാടത്തിന് മുമ്പിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ സംഗമം കെപിസിസി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
മുനിസിപ്പാലിറ്റിയുടെ അകത്ത്, മുനിസിപ്പാലിറ്റിയുടെ അകത്ത് എൽഡിഎഫിൻ മാലിന്യങ്ങൾ, എൽഡിഎഫിൻ മാലിന്യങ്ങൾ, രാജിവെക്ക് പോ പുറത്ത്, രാജിവെക്ക് പോ പുറത്ത്. നക്കും നക്കും എൽഡിഎഫ്. യുഡിഎഫ് സിന്ദാബാദ്! ഐക്യമുന്നണി സിന്ദാബാദ്! ഐക്യമുന്നണി സിന്ദാബാദ്! ഇല്ല ഇല്ല പോവില്ല, ഇല്ല ഇല്ല പോവില്ല. ചന്തക്കുന്നൊരു ബസ് സ്റ്റാൻഡ് എവിടെ?
ഈ വികസനം നിങ്ങൾ പറയുന്ന ഒന്ന് നമുക്കറിയാം, ഒരു മരാമത്ത് പണികൾ ചെയ്ത് അതൊന്ന് പൂർത്തീകരിക്കാനെങ്കിലും നിങ്ങൾക്ക് സാധിക്കണ്ടേ? നിങ്ങൾക്കറിയാലോ, ഇതിനു മുൻപ് മുനിസിപ്പാലിറ്റി ഇവിടെ പൊട്ടിപ്പൊളിഞ്ഞ ഒരു റോഡ് പോലും ഇല്ലാത്ത ഒരു കാലം ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടായിരുന്നു. ഒരു സമയത്ത് പിഡബ്ല്യുഡി മന്ത്രി വന്ന് അഞ്ച് റോഡുകൾ, അതൊരു റോഡ് എന്ന് പറഞ്ഞാൽ 5 കോടി രൂപയുടെ റോഡ്, ഇബ്രാഹിം കുഞ്ഞ് വന്ന് നടന്ന് അഞ്ച് റോഡുകൾ, 35 കോടി രൂപയുടെ അഞ്ച് റോഡുകൾ ഉദ്ഘാടനം ചെയ്ത ഒരൊറ്റ ദിവസം കൊണ്ട്. ചരിത്രം നിലമ്പൂരിനുണ്ട്.
22 ദിവസം കൊണ്ട് നിലമ്പൂരിലെ പിഡബ്ല്യുഡി ഓഫീസിന്റെ അവിടെ നിന്ന് വീട്ടിക്കുത്ത് റോഡിലേക്ക് ബൈപ്പാസ് ഉണ്ടാക്കിയ ചരിത്രം നിലമ്പൂരിലുണ്ട്. 22 ദിവസം കൊണ്ട് ഇബ്രാഹിം കുഞ്ഞും അന്ന് നിലമ്പൂർ എംഎൽഎ മന്ത്രിയുമായിരുന്ന ആര്യാടൻ മുഹമ്മദും പി.വി. അബ്ദുൽ വഹാബും ഞങ്ങളും ആ റോഡ് കാണിച്ചു കൊടുത്ത് ഉടനെ ഉത്തരവിറക്കി. 22-ാമത്തെ ദിവസം റോഡിന്റെ പണി തുടങ്ങി. ഒരാഴ്ച കൊണ്ട് റോഡിന്റെ പണി പൂർത്തീകരിച്ച ചരിത്രം നിലമ്പൂരുണ്ട്.
യുഡിഎഫ് ചെയർമാൻ കൂമഞ്ചേരി നാണിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. തകർന്ന റോഡുകൾ, കത്താത്ത സ്ട്രീറ്റ് ലൈറ്റുകൾ, തൊഴിലവസരങ്ങളില്ലാത്ത യുവജന വഞ്ചന, നിറഞ്ഞുകവിഞ്ഞ ഓവുചാലുകൾ, നാടുനീളെ മാലിന്യ കൂമ്പാരങ്ങൾ, വൃത്തിഹീനമായ ശൗചാലയങ്ങൾ തുടങ്ങിയവയാണ് എൽഡിഎഫ് ഭരണസമിതിയുടെ നേട്ടങ്ങളെന്നും യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലൊളി മെഹബൂബ്, എ ഗോപിനാഥ്, അഡ്വക്കേറ്റ് ഷെറി ജോർജ്, കൌൺസിലർ റസിയ അള്ളമ്പാടം, ടിഎംഎസ് ആസിഫ്, ഷുഹൈബ് മുത്തു, അജ്മൽ അണക്കായി എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.